ഇന്ന് നമുക്കൊരു കുക്കർ ബീരിയാണി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് 2 ടേബിൾ സ്പൂണ് നറുനെയ്യ് ഒഴിച്ചിട്ട് നമ്മളതിലാദ്യം അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുക്കുകയാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുത്ത് അതൊന്ന് വറുത്തതിന് ശേഷം അതിൽ തന്നെ നമ്മൾ മസാലക്കൂട്ടുകൾ ഇടുകയാണ്. അതിൽ ബേ ലീവ്സ്, കറുവപ്പട്ട, ഏലക്കായ, കരയാമ്പൂവ്, സാജീരകം, പെരുംജീരകം എല്ലാം ഇട്ടിട്ട് നമ്മളൊന്നാക്കിയതിന് ശേഷം 3 സബോള ഇട്ട് വഴറ്റിയെടുക്കുകയാണ്. അതിന് ശേഷം ഒരു 10-35 ചുമന്നുള്ളി രണ്ടായി കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നായി വരുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒരു 2 കൊളം 5-8 പച്ചമുളക് അതൊക്കെ അതിൽ കിടന്ന് വഴന്നതിന് ശേഷം നമ്മൾ തക്കാളി വഴറ്റിയെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ പൊടികൾ ചേർക്കണം. അപ്പോൾ 1.5 സ്പൂണ് മുളക് പൊടി, 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1/2 സ്പൂണ് ജീരകം, 1.5 സ്പൂണ് മസാല, 1 സ്പൂണ് കുരുമുളക് പൊടി, കാ ഗ്ലാസ് തൈര് ഒക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കിയെടുക്കുകയാണ്. അതിലാവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ ചിക്കൻ 1.5 കിലോനാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ കൂടി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പുതിനയും മല്ലിയിലയും ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കഴുകി വാല വെച്ച 2 കിലോ അരി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ ഞാനൊരു ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള വെള്ളം എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള നിരക്കിൽ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് ഒരു 2 വിസിൽ വരെ നമുക്കത് അടച്ച് വയ്ക്കാം. വളരെ tasty യും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ കുക്കർ ബീരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കി നോക്കാം. നമ്മുടെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് കുക്കർ ബീരിയാണി. അപ്പോൾ വളരെ tasty യാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.